السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى، الصلاة والسلام على عباده الذين اصطفى، خصوصا على أفضلهم وخاتم النبيين محمد الأمين صلى الله عليه وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كنتم تحبون الله فاتبعوني يحببكم الله يغفر لكم ذنوبكم والله غفور رحيم. قل أطيعوا الله والرسول وإن تولوا فإن الله لا يحب الكافرين. صدق الله العظيم. وصدق وبلغ رسوله النبي الكريم عليه وعلى آله أفضل الصلوات وأزكى التسليم. എത്രയും ബഹുമാനമുള്ള ഈ മഹാ സംഗമത്തിൻ്റെ പ്രവാചക ചര്യ അനുസ്മരണ സമ്മേളനത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ജില്ലാ പ്രസിഡന്റ് ജനാബ് അബൂബക്കർ ഫാറൂഖി അവറുകൾ, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള പ്രഗത്ഭനായ യുവ പണ്ഡിതനും പ്രഭാഷകനും പ്രബോധകനുമായ എൻ്റെ പ്രിയങ്കര സുഹൃത്ത് മുഫ്തി അമീൻ മാഹി അവറുകൾ അടക്കം വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ആദരണീയരായ പണ്ഡിതരെ, നേതാക്കളെ, മഹത്തായ സദസ്സിൽ സംഗമിക്കുന്ന ആദരണീയരും ബഹുമാന്യരുമായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാനായ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്ത് ആകെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നാം ഉള്ളത്. പ്രവാചകന്റെ ജനനത്തിനും പ്രവാചക ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഹിജ്റയ്ക്കും പ്രവാചക ജീവിതത്തിന്റെ നിര്യാണത്തിനും ഒരുപോലെ വേദിയായതെന്നതിൽ ആർക്കും തർക്കമില്ലാത്ത ഒരു മാസമാണ് റബീഉൽ അവ്വൽ.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് പ്രവാചക ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ജനന മരണങ്ങൾ, അതോടൊപ്പം ഇസ്ലാമിക ചരിത്രത്തിൽ പ്രവാചക ജീവിതത്തെ തന്നെ അല്ലെങ്കിൽ ഇസ്ലാമിക ചരിത്രത്തെ തന്നെ രണ്ടായി പിളർത്തിയ ഹിജ്റാപൂർവമെന്നും ഹിജ്റാനന്തരമെന്നും രണ്ടായി തിരിക്കപ്പെടുന്ന ഹിജ്റ എന്ന് പറയുന്ന ഏറ്റവും നിർണായകവും ഇസ്ലാമിക കലണ്ടറിന് പിൽക്കാലത്ത് നാമകരണം ചെയ്യപ്പെട്ട നിസ്തുല സംഭവമായ ഹിജ്റ, ഈ മൂന്ന് സംഭവങ്ങളിൽ രണ്ടും റബീഉൽ അവ്വൽ 12-നാണെന്നും ഒന്ന് റബീഉൽ അവ്വൽ 12-നാണെന്ന് വ്യത്യസ്താഭിപ്രായങ്ങളോടുകൂടി ആണെന്നും പറയപ്പെടുന്ന ഒരു മാസമാണ് ഈ മാസം. ആ മാസം എന്നതുകൂടിയാണ് ഇത്തരം ചർച്ചകൾക്ക് നാം വേദി ഒരുക്കാൻ ഇതൊരു അനുയോജ്യമായ സന്ദർഭമാണെന്ന് കണ്ടെത്തിയതിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും. അതുകൊണ്ട് തന്നെ അവഗണിക്കപ്പെടാനാവാത്ത ഒരു പ്രസക്തി പ്രവാചക ജീവിതവുമായി, പ്രവാചക വ്യക്തിത്വവുമായി, പ്രവാചക ചരിത്രവുമായി ഈ മാസത്തിന് ഉള്ളതുകൊണ്ട് തന്നെ ലോകമാകെ പ്രവാചക ജീവിതത്തിലേക്ക് കൂടുതൽ ജാഗ്രതയോടെ ഉണർവോടെ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പ്രവാചക ജീവിതത്തിൻ്റെ സുന്നത്തുകളുടെ അനിവാര്യത, അതിൻ്റെ പ്രാമാണികത എത്രമാത്രം പ്രധാനമാണ് എന്നും ഇസ്ലാമിക വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ പ്രവാചക ജീവിതത്തെ എത്രമാത്രം നാം ചേർത്ത് വയ്ക്കണം എന്നതിനെക്കുറിച്ചുമുള്ള കുറഞ്ഞ വർത്തമാനങ്ങളാണ് 20 മിനിറ്റ് മാത്രം നീളുന്ന ഈ സന്ദർഭത്തിൽ ഈ വിനീതന് ചുമതലപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇസ്ലാമിക ജീവിതം പ്രവാചക ജീവിത കേന്ദ്രീകൃതമാണ് എന്ന കാര്യം നാം മറക്കരുത്. പ്രവാചകനില്ലാത്ത ഒരു ഇസ്ലാം ഇല്ല എന്ന് നാം അംഗീകരിക്കേണ്ടതുണ്ട്. നാം ജീവിക്കുന്ന ഒരു വർത്തമാനകാലം, പുതിയ കാലത്തിൻ്റെ പ്രവണത പ്രവാചകനെ ഇസ്ലാമിൽ നിന്ന് മൈനസ് ചെയ്യാൻ ശ്രമിക്കുന്ന ശക്തികൾ ഇസ്ലാമിനുള്ളിൽ ഇടം പിടിച്ച് വളരുന്നൊരു കാലമാണ്. ഖുർആൻ ഓക്കെ, ഖുർആൻ കൊള്ളാം, ഖുർആൻ മതി ഇസ്ലാമിന് ആധാരമാകാൻ, ഖുർആൻ ഉണ്ടെങ്കിൽ എല്ലാമായി, പ്രവാചകൻ വേണമെന്ന് തന്നെ ഇല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്ലാമിലെ പ്രവാചകന്റെയും പ്രവാചക ചര്യയുടെയും പ്രാമാണികതയെ നിരാകരിക്കുന്നവർ നമ്മുടെ കേരളത്തിലടക്കം പള്ളി മിമ്പറുകളിൽ മുസ്ലിമീങ്ങൾക്ക് ഖുതുബ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന മൗലവി വേഷധാരികളാണ്. എത്ര അപകടം പിടിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകുന്നതെന്ന് ഓർക്കണം. ഇസ്ലാമില് ഖുർആൻ മതി, നബി വേണ്ട പോൽ. നബിയില്ലെങ്കിലുണ്ടോ ഖുർആൻ? നബിയുടെ വിശ്വസ്തതയിലും വ്യക്തിത്വത്തിന്റെ വിശുദ്ധിയിലുമാണ് ഖുർആൻ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത്. ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം എന്നാണ് മഹാനായ പ്രവാചകനോട് ഖുർആൻ തന്നെ പറയുന്നത്, നബിയെ എന്തിനാണ് നാം അങ്ങേക്ക് ഖുർആൻ തന്നതെന്നോ? ലിതുബയ്യിന ലിന്നാസി മാ നുസില ഇലൈഹിം, താങ്കൾക്ക് നാം അവതരിപ്പിച്ച് തന്നത് താങ്കളായി ജനങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കാനെന്നാണ്. പ്രവാചകൻ വിശദീകരിക്കുന്നത് എന്നതേ ഉള്ളൂ, നമുക്ക് ഖുർആനായി മാറൂ. ഖുർആനിന് പ്രവാചകൻ ഒരു എക്സ്പ്ലനേഷൻ നൽകിയിട്ടില്ലെങ്കിൽ ഖുർആൻ മാത്രം വായിച്ച ഒരാൾ ഒരു നിഗമനത്തിലെത്തിയാൽ അവൻ പിഴയ്ക്കുമെന്നാണ്. അഥവാ ഖുർആനിന്റെ ആധികാരികത പോലും പ്രവാചകനെ ചുറ്റിപ്പറ്റിയാണ്, പ്രവാചക കേന്ദ്രീകൃതമാണ്. ഇത് മനസ്സിലാക്കാതെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഖുർആൻ വായിച്ചതുകൊണ്ട് മാത്രം ഖുർആനിന്റെ പ്രാമാണികതയോ ആധികാരികതയോ നിരാകരിക്കാനോ കുറച്ചു കാട്ടാനോ അല്ല ഞാനിത് പറയുന്നത്. പക്ഷേ വളരുന്ന പ്രവാചക ജീവിതമാണ് യഥാർത്ഥത്തിൽ ലോകത്ത് ഖുർആൻ എന്നതിനേക്കാളേറെ ഇസ്ലാമിന് ഇത്ര വ്യാപനം നൽകിയത് എന്ന യാഥാർത്ഥ്യത്തെ ശത്രു തിരിച്ചറിഞ്ഞപ്പോ പ്രവാചക ജീവിതത്തിന്റെ മാസ്മര പ്രഭാവത്തിന്റെ ആലക്തിക വലയത്തിൽ നിന്ന് ലോകത്തെ അടർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢമായ പദ്ധതികൾ ഒരുങ്ങുകയാണ് ലോകത്ത്. പ്രവാചക ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ചാൽ ഈ ഖുർആൻ പുസ്തകം കൊണ്ട് മാത്രം ഈ ലോകത്തൊന്നും ജീവിക്കില്ലെന്ന് അവർക്കറിയാം. ബൈബിളുണ്ട്, പക്ഷേ ക്രൈസ്തവർ ബൈബിളിന്റെ സന്ദേശങ്ങളിൽ നിന്ന് അകന്നു പോയത് അവർക്കൊരു ഈസവി സുന്നത്തില്ലാത്തത് കൊണ്ടാണ്. തോറയുണ്ട്, തൗറാത്തുണ്ട്, പക്ഷേ യഹൂദന്മാർ മൂസാ പ്രവാചകന്റെ ജീവിതത്തിൽ നിന്നും തൗറാത്തിൽ നിന്നും അങ്ങേയറ്റം അകന്നു പോയത് അവർക്കൊരു മൂസവി സുന്നത്തില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ലോകം മുഴുവൻ ഖുർആനിൽ നിന്ന് ലോകത്തെ അകറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടും ഇസ്ലാമിക ലോകം ഇന്ന് പ്രവാചകനെ ചുറ്റിപ്പറ്റി നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും റബീഉൽ അവ്വലിൽ പ്രവാചകന്റെ ഓർമ്മകളെ എങ്ങനെ ആഘോഷിക്കണം, ആചരിക്കണമെന്ന കാര്യത്തിൽ നമുക്കിടെ തർക്കമാണ്. ചിലതൊക്കെ അതിര് വിടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അതിൽ പോലും ഒതുങ്ങാതെ പ്രവാചകനെ ഇത്രമാത്രം ഗാഢമായി നാം സ്നേഹിക്കാൻ കാരണം ആ പ്രവാചകന്റെ ചര്യ നമ്മളെ അത്രമേൽ ഹഠാത് ആകർഷിക്കുന്നത് കൊണ്ടാണ്. ഒരിക്കൽ മലയാളക്കരയുടെ പ്രമുഖനായ സാഹിത്യകാരൻ, ആള് നാസ്തികനാണ്, അദ്ദേഹം ഒരു മതത്തെയും മാനിക്കുന്ന ആളല്ല, സക്കറിയ. അയാൾ പറഞ്ഞു, ഞാൻ മതത്തിന്റെ ആളെയല്ല, പക്ഷെ എനിക്ക് ഇസ്ലാമിന്റെ പ്രവാചകൻ മുഹമ്മദിനെ വളരെ ഇഷ്ടമാണ്. കാരണം അദ്ദേഹം ഈ ലോകത്ത് തൻ്റെ അനുയായികളെ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിൽ ആകർഷിച്ച് നിർത്തുന്നത്, എങ്ങനെയാണ് ഒരു അച്ചടക്കപൂർണമായ പദ്ധതിയോടെ അവരെ ലയിപ്പിക്കുന്നത് എന്ന് ഞാൻ അമ്പരപ്പോടുകൂടി ആലോചിച്ചപ്പോ മുടി മുറിക്കുന്നതിൻ്റെ നീളം മുതൽ മുണ്ടുടുക്കുന്നതിൻ്റെ നീളം വരെ ഒരു നേതാവ് മനുഷ്യരെ പഠിപ്പിക്കുകയും അത് ശതകോടിക്കണക്കിന് ആളുകൾ അനുസരിക്കുകയും ചെയ്യുന്ന അത്ഭുതമാണ് ഞാൻ അദ്ദേഹത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, മൂക്ക് ചീറ്റുന്നതിന്റെ രീതി മുതൽ അങ്ങനെ അദ്ദേഹം എണ്ണി എണ്ണി പറയുകയുണ്ടായി. ഇതാണ് പ്രവാചക ജീവിതത്തെ, ഖുർആൻ പഠിക്കാത്തവരെ പോലും പ്രവാചക ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തുകയും ഈ പ്രവാചകന്റെ ആകർഷണ വലയത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നത്, ആരടർത്തി മാറ്റാൻ ശ്രമിച്ചാലും കഴിയാത്ത വിധം. അതുകൊണ്ട് അദ്ദേഹം ഒരു നിർദ്ദേശം കൂടി പറഞ്ഞു, നിങ്ങൾ ഖുർആൻ വലിയ ദർശനമാണ്, എനിക്കറിയാം, ദയവായി നിങ്ങൾ ഈ ഖുർആൻ കൊണ്ട് ഇസ്ലാമിനെ പരിചയപ്പെടുത്താതിരിക്കുക. അത് നമുക്ക് സ്വീകാര്യമാകണ്ട. പക്ഷെ അദ്ദേഹം പറഞ്ഞതാണ്, നിങ്ങൾ ദയവായി പ്രവാചകന്റെ ആ വചനങ്ങൾ കൊണ്ട് നിങ്ങൾ ഈ നബിയെ ഒന്ന് പരിചയപ്പെടുത്തുക, ആ നബിയെ ആരും കൊതിച്ചു പോകും. മാതൃഭൂമി സ്പെഷ്യൽ, റംസാൻ സ്പെഷ്യൽ അദ്ദേഹം എഴുതിയതാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ എൻ്റെ പലപ്പോഴും എൻ്റെ ചെറു കഥകൾക്ക് സക്കറിയ മലയുടെ കഥാലോകത്തെ എത്രമാത്രം പ്രധാനിയായ ഒരു വ്യക്തിത്വമാണെന്ന് നമുക്കറിയാം. എൻ്റെ കഥകളിൽ പലർക്കും ഇതിന് ഞാൻ ശീർഷകം കുറിച്ചിട്ടുള്ളത് ആ പ്രവാചകന്റെ ചെറു കഥകൾ കൊണ്ടാണ്, ജീവിതവുമായി ബന്ധപ്പെട്ട കഥകൾ കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സമാഹരിച്ചു വെച്ചിരിക്കുന്ന സജ്ജനങ്ങളുടെ ആരാമമുണ്ടല്ലോ, അതെനിക്ക് എത്ര പ്രിയങ്കരമാണെന്നോ അദ്ദേഹം ചോദിക്കുകയാണ്. സജ്ജനങ്ങളുടെ ആരാമം ഏതാ? റിയാദുസ്സാലിഹീനെ സജ്ജനങ്ങളുടെ ആരാമം എന്നാണ് അതിനർത്ഥം. ആ കിതാബ് എനിക്ക് വളരെ ഇഷ്ടമാണ്. അതിൽ നിന്ന് പ്രവാചക ജീവിതത്തെ ഞാൻ ഇങ്ങനെ പെറുക്കിയെടുത്ത് ഞാൻ സ്വയം ആസ്വദിക്കുകയും അതെൻ്റെ കഥകളോട് കൊളുത്തി വെക്കുകയും ചേർത്ത് വെക്കുകയും ചെയ്യാറുണ്ട് ചിലപ്പോഴൊക്കെ. ഞാൻ പറഞ്ഞു വന്നത്, പ്രവാചകന്റെ ജീവിതത്തെ അടർത്തിയെടുത്തിട്ട് ഖുർആൻ കൊണ്ട് ഇസ്ലാം പഠിക്കാൻ പോയാൽ ഇസ്ലാമും ഉണ്ടാവില്ല, ഇസ്ലാമിന്റെ യാതൊന്നും ഒരു വ്യക്തിയിൽ ഉണ്ടാവുകയില്ലെന്നത് തീർച്ചയായും. യുളില്ലു ബിഹി കസീറ വയഹ്ദി ബിഹി കസീറ. ഖുർആൻ വായിച്ചതുകൊണ്ട് ആരെങ്കിലും നന്നാകുമെന്ന് അള്ളാഹു തന്നെ പറയുന്നില്ലെങ്കിൽ പിന്നെ ഖുർആൻ മതി ഞങ്ങൾക്ക് നന്നാകാനെന്നൊരുത്തൻ പറഞ്ഞാൽ അവൻ ഖുർആനെ നിരാകരിക്കുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം. ഖുർആൻ വായിക്കുന്നവൻ നന്നാകും, അത് വായിച്ചതുകൊണ്ട് മാത്രം ഒരാൾ നന്നാകും എന്നല്ല പറഞ്ഞിട്ടുണ്ടോ? യുളില്ലു ബിഹി കസീറ, ഈ ഖുർആൻ മുഖേന തന്നെ അള്ളാഹു ചിലരെ പിഴപ്പിക്കുകയും വയഹ്ദി ബിഹി കസീറ, ഖുർആൻ മുഖേന അള്ളാഹു ചിലരെ നന്നാക്കുകയും ചെയ്യും. അപ്പൊ ഖുർആൻ മാത്രം പോരാ. എന്താണ് ഖുർആൻ? എന്താണ് ഖുർആൻ? ജീവിക്കുന്ന ഖുർആൻ പ്രവാചകനാണ്. ആയിഷയോട് ചോദിച്ചുവല്ലോ റളിയല്ലാഹു അൻഹ, പ്രവാചകന്റെ ഏറ്റവും പ്രിയപ്പെട്ട പത്നിയാണ്. പ്രവാചക ജീവിതത്തെ അടുത്ത് നിന്ന് ഇത്രമേൽ പകർത്തിയെടുത്ത മറ്റൊരു പ്രവാചക ഭാര്യയില്ല, ടീനേജുകാരി. അത്ഭുതമാണ് ആ ജീവിതം. അവരോട് ചോദിച്ചു, എന്തായിരുന്നു പ്രവാചകന്റെ സ്വഭാവം എന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞ മറുപടി എന്തായിരുന്നു? അവർ പറഞ്ഞത് കാന ഖുലുഖുഹുൽ ഖുർആൻ എന്നാണ്. പ്രവാചകന്റെ ജീവിതം ഖുർആനായിരുന്നു എന്ന്. പ്രവാചകന്റെ ജീവിതമാണ് ഖുർആൻ.
അപ്പൊ പ്രവാചകന്റെ ജീവിതം മാറ്റിയിട്ട് ഖുർആൻ പഠിക്കാൻ പോകുന്നവൻ എത്രമാത്രം വിഡ്ഢിയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം. ഇത് പുതിയൊരു പ്രവണതകളുമായി ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. പക്ഷെ പ്രിയപ്പെട്ടവരെ, പ്രവാചകനെ പിൻപറ്റുക എന്ന് പറഞ്ഞാൽ ആ പിൻപറ്റലിന്റെ രൂപം എന്തെന്ന്, അതിന്റെ പ്രകൃതം എന്തെന്ന് ഒക്കെ നമുക്ക് കൃത്യമായി നിയതമായി നിർവചിക്കുക പോലും സാധ്യമല്ല. അത്രമേൽ പ്രവാചക ജീവിതത്തെ വൈചാരികമായി മാത്രമല്ല, അല്പം വൈകാരികമായി തന്നെ പിൻപറ്റുക എന്നുള്ളതാണ് പ്രവാചക ജീവിതത്തെ അടിത്തറിഞ്ഞ ആളുകളുടെ പ്രവണതയെന്ന് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ ഒരു കാര്യം പറഞ്ഞാൽ അത് ഇസ്ലാമാണ്, ഖുർആൻ പോലെ ആധികാരികമാണ്, ഖുർആൻ പോലെ ആധികാരികമാണ്. നമസ്കാരത്തെ സംബന്ധിച്ച് നമസ്കരിക്കൂ എന്നല്ലാതെ നമസ്കരിക്കൂ എന്ന ഒരു രൂപവും നമുക്കെവിടെയും ഖുർആനിൽ കാണാനാവില്ല. നമസ്കരിക്കുന്നതിന്റെ രൂപം ഖുർആനിലുണ്ടോ? ഉസ്ജുദൂ മഅ സാജിദീൻ എന്നും ഇർകഉ മഅ റാകിഈൻ എന്നും ഒക്കെ പറയുന്നത് കാണാം. പക്ഷെ എങ്ങനെയാണ് സുജൂദ്, എങ്ങനെയാണ് റുകൂഅ് പ്രവാചകൻ കാട്ടിത്തന്നില്ലെങ്കിൽ നമുക്ക് നമസ്കരിക്കാനാകുമായിരുന്നില്ല. ഇന്ന് ഇസ്ലാമിക ലോകത്ത് നമസ്കാരത്തിനൊരു നിയതമായ രൂപമുണ്ട്. അതിന്റെ അടിസ്ഥാനങ്ങളിൽ ആർക്കും തർക്കമില്ല, അടിസ്ഥാനങ്ങളിൽ ആർക്കും തർക്കമില്ല. സുജൂദ് രണ്ടല്ലാതെ മൂന്നാകണമെന്ന് ആരും പറയാറില്ല. റുക്കൂഅ് ഒന്നല്ലാതെ രണ്ടാകണമെന്ന് ആരും പറയാറില്ല. നിങ്ങൾ റുക്കൂഅ് ചെയ്യുവിൻ ചെയ്യുന്നവരോടൊപ്പം എന്ന് പറഞ്ഞിടത്ത് ഒരു റുക്കൂഅ് ചെയ്യുമെന്ന് ഖുർആനിലില്ല, രണ്ട് സുജൂദ് ചെയ്യൂ എന്ന് ഖുർആനിലില്ല. പ്രിയപ്പെട്ടവരെ, ഹറമിൽ പോയി നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്രത്തിന്റെ വ്യത്യസ്തതകളുടെ പേരിൽ ഒരുപാട് വ്യത്യസ്തമായ ശൈലികളിൽ കൈകെട്ടുന്നവരുണ്ടാകും, കൈതാഴ്ത്തുന്നവരുണ്ടാകും. പക്ഷേ റുക്കൂഅ് രണ്ടാണെന്ന് പറയുന്ന ഒരാളെ നിങ്ങൾക്ക് കാണാനാവില്ല. 30 ലക്ഷം പേര് ലോകത്ത് ഒരുമിച്ച് കൂടുമ്പോ, ഇനി കോടികൾ കൂടിയാലും. അതുപോലെ തന്നെ സുജൂദ് മൂന്നാണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇമാമിനെ തുടരാതെ എഴുന്നേറ്റ് പോകുന്ന ഒരാളെ നിങ്ങൾക്ക് ആ ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്നിടത്ത് കാണാനാവില്ല. ഇതൊക്കെ എവിടെ നിന്നാണ് വന്നത്? ഖുർആനിൽ നിന്നാണോ? നമസ്കാരം പോലും പ്രവാചകനില്ലെങ്കിൽ നമുക്ക് ഖുർആൻ കൊണ്ട് നമസ്കരിക്കാനാവില്ലെന്നുള്ളതാണ് സത്യമെന്നിരിക്കെ ആ പ്രവാചക ചര്യയെ നമ്മൾ അറിഞ്ഞ് സ്നേഹിക്കുക തന്നെ വേണം. പ്രവാചകനെ സ്നേഹിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ വൈകാരികതയുടെ തലത്തേക്ക് ഉയർന്നു പോകും, സ്വാഭാവികമാണ്. സഹാബാക്കൾ പഠിപ്പിച്ചത് അതാണ്. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ ഹത്താ യുഹക്കിമൂക ഫീമാ ഷജറ ബൈനഹും. അള്ളാഹു തന്നെ പറയുകയാണ്, ഫലാ ഇല്ലേ ഇല്ല, വറബ്ബിക് താങ്കളുടെ നാഥനാണ് സത്യം, ലാ യുഅ്മിനൂൻ അവരാരും വിശ്വാസികളാവില്ല, ഹത്താ യുഹക്കിമൂക ഫീമാ ഷജറ ബൈനഹും അവർക്കിടയിൽ ഉരുത്തിരിഞ്ഞ പ്രശ്നങ്ങളിൽ താങ്കളെ വിധികർത്താവാക്കുന്നത് വരെ. നബിയെ, അവരുടെ പ്രശ്നങ്ങളിൽ താങ്കളെ വിധികർത്താവാക്കി ജഡ്ജിയാക്കി താങ്കളെ അംഗീകരിക്കുന്നത് വരെ അവർക്ക് മുസ്ലിമാകാനാവുകയില്ല. നബിയുടെ ജഡ്ജ്മെന്റ് അംഗീകരിക്കുക എന്നത് മുഅ്മിനാകാനുള്ള അടിസ്ഥാന യോഗ്യതയായി പ്രഖ്യാപിക്കുന്നത് ഖുർആനാണ്.
ഹറജ മിമ്മാ ഖളൈത്. പിന്നീട് താങ്കൾ വിധിച്ചതിൽ തീരുമാനിച്ചതിൽ അവരുടെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വൈക്ലഭ്യം തോന്നാനും പാടില്ല. നബി എന്നാലും അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പോലും അവന് തോന്നാനേ പാടില്ല. തോന്നിയാൽ അവൻ ഈമാനില്ല. എതിര് ചെയ്തുകൂടാ എന്നല്ല, നബി പറഞ്ഞത് അങ്ങനെ വേണ്ടിയിരുന്നില്ല എന്ന്. അങ്ങനെ ചെയ്താൽ വയുസല്ലിമു തസ്ലിമ, സമ്പൂർണമായും താങ്കളുടെ വിധിക്ക് അവർ കീഴ്പ്പെടുകയും ചെയ്യുന്നത് വരെ ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ. അള്ളാണ് സത്യമെന്ന് നമ്മൾ പറയുന്ന പോലെ പറയുക, അള്ളാഹ് തന്നെ ആണ് ഇടുക. അങ്ങനെ ഒരു വർത്താനം പറഞ്ഞാൽ അതിന്റെ സീരിയസ്നെസ് എന്താണ്? ഫലാ, ഇല്ലേ ഇല്ല, വറബ്ബിക്, താങ്കളുടെ നാഥനാണ് സത്യം. ലാ യുഅ്മിനൂൻ, അവർ ഈമാനുള്ളവരാവില്ല. അവർക്ക് ഈമാനില്ല, പിന്നെ എന്ത് ഇസ്ലാമും മുസ്ലിമുമാണ്? നബി എന്ത് പറഞ്ഞോ, നബി പറഞ്ഞു എന്ന് ആധികാരികമായി സ്ഥിരപ്പെട്ടുവോ, ആ കാര്യം ഖുർആൻ പോലെ അംഗീകരിക്കാൻ നമുക്ക് കഴിയണം. അത് രണ്ടാം പ്രമാണം എന്നൊക്കെ നമ്മൾ പറയുന്നത്. രണ്ടാം പ്രമാണം എന്ന് വെച്ചോ, പക്ഷേ ഒന്നാം പ്രമാണത്തിന്റെ അതേ പരിഗണന തന്നെ അതിനുണ്ട്, അതേ പരിഗണന തന്നെയുണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റേതാണെന്ന് ആധികാരികമായി സ്ഥിരപ്പെട്ട ഒരു ഹദീസിന്. ഇത്തരത്തിലാണ് നമ്മൾ നബിയെ സ്നേഹിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നബിയെ നമ്മൾ സ്നേഹിച്ചാൽ രണ്ട് തരത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ നാം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കണം. നമ്മൾ രക്ഷപ്പെടാൻ, നമ്മൾ വിജയിക്കാനുള്ള ഉപായം അതാ. അല്ലാതെ നമ്മുടെ ബൗദ്ധിക വ്യവഹാരങ്ങൾക്ക് ചേരുന്ന ഇസ്ലാം. ചില ആളുകൾ ഇപ്പൊ പറയുന്നുണ്ട്, ബുദ്ധിക്ക് നിരക്കുന്ന ഹദീസുകളൊക്കെ ഞങ്ങൾ എടുക്കുന്നു, ബുദ്ധിക്ക് നിരക്കുന്ന ഹദീസൊക്കെ എടുക്കുന്നു. എന്നിട്ട് ബുദ്ധിക്ക് നിരക്കുമെന്ന് തീരുമാനിക്കുന്ന അവന്റെ ഊള ബുദ്ധിയും ഇവന്റെ ബുദ്ധിയാണ് ഇത്ര ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധി, അതിനപ്പുറത്ത് വേറെ ആർക്കും ബുദ്ധിയില്ല എന്ന് തീരുമാനിച്ചിട്ട് ബുദ്ധിക്ക് നിരക്കുന്ന ഹദീസൊക്കെ എടുക്കുന്നു. എടാ, വേറൊരാളോട് ഇത് ബുദ്ധിക്ക് നിരക്കുമെന്ന് ഇവൻ ചോദിക്കുപോലും ചെയ്യില്ല. അവന്റെ ബുദ്ധിക്ക് ചേർന്നാൽ മാത്രമേ അവൻ എടുക്കുള്ളൂ. എന്നാ പിന്നെ ബുദ്ധിമത വിശ്വാസി എന്ന് പറയാൻ നല്ലത്, ബുദ്ധമത വിശ്വാസി എന്ന് പറയുന്ന പോലെ ബുദ്ധിമത വിശ്വാസി എന്ന് പറയാൻ നല്ലത്. അവന്റെ സ്വന്തം ബുദ്ധിയെ സ്വീകരിക്കുന്ന അതല്ല. എന്താണല്ല പറയുന്നത്? എന്താണല്ല? ഖുൽ, പറയുക നബിയെ, ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക, നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുക. യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹ് നിങ്ങളെ സ്നേഹിച്ചോളും. നിങ്ങൾ റസൂലിനെ സ്നേഹിക്കുന്നെങ്കിൽ നല്ല, അള്ളയോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് റസൂലിനെ ഫോളോ ചെയ്തുകൊണ്ടാ. ഒന്ന് ഫോളോ, അനുധാവനം. ഒന്ന് റസൂലിന്റെ ജീവിതത്തിൽ അനുധാവനം. അനുധാവനം എന്ന് പറഞ്ഞാൽ എന്താ? അനുസരണമാണോ? അല്ല. അനുധാവനം അനുസരണമല്ല. ഒരാളെ ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞാൽ മോഡലാക്കുക എന്ന, റോൾ മോഡലാക്കുക. നിങ്ങൾ നബിയെ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റൂ, എന്നെ ഫോളോ ചെയ്യൂ എന്ന് പറഞ്ഞേക്കൂ നബി. അങ്ങേക്ക് പറയാൻ മടി കാണും, അങ്ങ് പറഞ്ഞേരെ. ഇതുപോലുള്ള കാര്യങ്ങളല്ല പറയണമെന്ന് കൽപ്പിച്ചിട്ടാ പറയുന്നത്. ഫത്തബിഊനി, എന്നാൽ എന്ത് കിട്ടും? യുഹ്ബിബുക്കുമുല്ലാ.
അല്ലാഹ് നിങ്ങളെ സ്നേഹിച്ചോളും. എന്ത് വേണം ഈ സമുദായത്തിന് ഇനി? എന്തുകൊണ്ടാണ് നമ്മുടെ പ്രശ്നങ്ങൾ? അള്ളാഹ് നമ്മളെ സ്നേഹിച്ചിട്ടില്ല. അള്ളാഹ് സ്നേഹിക്കുന്ന ഒരുത്തനും അള്ളാഹു ഒരു ദോഷവും വരുത്തില്ല. അള്ളാഹുടെ സ്നേഹ വലയത്തിൽ ഉൾപ്പെടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. എന്താ വേണ്ടേ? അള്ളയോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ, ഉണ്ടായാൽ മാത്രം പോരാ, ആ സ്നേഹം ഏകപക്ഷീയമാണ്. അത് ഉഭയദിശീയമായി അള്ളാഹുവിന്റെ സ്നേഹം തിരിച്ച് നമ്മളിലേക്കും വരണമെങ്കിൽ ഒറ്റ വഴിയേ നമ്മുടെ മുമ്പിലുള്ളൂ. ഫത്തബിഊനി, റസൂലിനെ ഫോളോ ചെയ്യുക. എവിടെ ഫോളോ ചെയ്യുക? അവിടെ ഫോളോ ചെയ്യാം. ഊണിൽ ഫോളോ ചെയ്യാം. റസൂൽ ഉണ്ടതുപോലെ ഉണ്ണുക. റസൂൽ ഉണ്ടത് നമുക്ക് എങ്ങനെയാണെന്നറിയില്ലേ? അറിയാവുന്ന ഒരൊറ്റയാളേ ഉള്ളൂ. റസൂൽ ഉറങ്ങിയതുപോലെ ഉറങ്ങുക വേണ്ടേ? റസൂൽ ഉണ്ടതുപോലെ ഉണ്ണണം, ഉറങ്ങിയതുപോലെ ഉറങ്ങണം, റസൂൽ ഉടുത്തതുപോലെ ഉടുക്കണം. മനസ്സിലായില്ലേ? റസൂൽ ഉടുത്തതുപോലെ ഉടുക്കണം. റസൂൽ എങ്ങനെ നടന്നോ അങ്ങനെ നടക്കണം. അതും ഫോളോ ചെയ്യുന്നതിന്റെ ഇതാണ്. എങ്ങനെയാ ഫോളോ ചെയ്യുന്നത് എന്ന് എങ്ങനെയാണ് ഫാൻസിനോട് ചോദിക്കണം, അവരോട് ചോദിക്കണം. എങ്ങനെയാണ് മീശ വെച്ചത് അങ്ങനെ വെക്കലാണ്, എങ്ങനെയാണ് മുടി വെച്ചത് അങ്ങനെ വെക്കലാണ്, ഫേസ് സ്റ്റൈൽ, ഹെയർ സ്റ്റൈൽ, എങ്ങനെയാണ് പാൻറ് ധരിച്ചത് അങ്ങനെ ധരിക്കലാന്ന് അവർ നമ്മളോട് പറഞ്ഞു തരും. ഫോളോ ചെയ്യേണ്ടത് എങ്ങനെയാണ് നമ്മൾ അവരോടൊന്ന് ചോദിച്ചാൽ മതി, എങ്ങനെയാ ഫോളോ ചെയ്യേണ്ട ഒരാളെ എന്ന് അവർ പറഞ്ഞു തരും. എങ്ങനെയാണ് നമ്മുടെ സ്റ്റാർഡമ്മുകളുണ്ടല്ലോ, എങ്ങനെയാണ് നടീനടന്മാരെ അവരുടെ ഫാനുകളോട് ചോദിക്കണം എങ്ങനെയാണ് ഒരാളെ ഫോളോ ചെയ്യേണ്ടത്, ദാ ഇങ്ങനെ എന്നവർ നമുക്ക് കാട്ടിത്തരും. അള്ള പറയുകയാണ്, റസൂലിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം, ഫത്തബിഊനി, എന്നാൽ അള്ള നിങ്ങളെ സ്നേഹിച്ചോളും. യുഹിബ്ബുക്കുമുല്ലാ വയഗ്ഫിർ ലക്കും ദുനൂബക്കും, വീഴ്ചകൾ വല്ലതും വന്നു പോയെങ്കിൽ അള്ള മാപ്പ് ചെയ്ത് തന്നോളും. ഇതിൽ കൂടുതൽ എന്ത് വേണം? അള്ളയുടെ സ്നേഹം ഇങ്ങോട്ടും കിട്ടി എങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ആകാൻ അത് മാത്രമേ പരിഹാരമുള്ളൂ. ഇപ്പൊ നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചിട്ടേ ഉള്ളൂ. തിരിച്ചു സ്നേഹം കിട്ടണമെങ്കിൽ റസൂലിനെ പിൻപറ്റല. എവിടെയൊക്കെ? ഊണിൽ വേണം, ഉറക്കിൽ വേണം, നടപ്പിൽ വേണം, എടുപ്പിൽ വേണം, അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൽ വേണം, വേണ്ടേ? സാമ്പത്തികത്തിൽ വേണം, രാഷ്ട്രീയത്തിൽ വേണ്ടേ? സുബ്ഹാനല്ലാഹ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. ജിന്നിനെയും ഇൻസിനെയും ഞാൻ എനിക്ക് ഇബാദത്ത് ചെയ്യാനല്ലാതെ സൃഷ്ടിച്ചിട്ടേ ഇല്ലെന്നാ. ഇബാദത്ത് ചെയ്യാനാണ് സൃഷ്ടിച്ചത് എന്ന് പറയുന്നതും ഇബാദത്ത് ചെയ്യാനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ചവൻ അവന്റെ രാഷ്ട്രീയം മാറ്റി, സാമ്പത്തികം മാറ്റി, സാമൂഹികം മാറ്റി, വിദ്യാഭ്യാസം മാറ്റി, കല്യാണം മാറ്റി, ഉദ്യോഗം മാറ്റി, പിന്നെ അവൻ എന്താണ് യഥാർത്ഥത്തിൽ അള്ളാഹ്ക്ക് കൊടുത്തത്? അവൻ കുറച്ച് നിസ്കാരം കൊടുത്തു എന്നോ? അതാണോ ഇന്ന സലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി, എന്റെ നിസ്കാര ജീവിതവും മരണവും എല്ലാം റബ്ബിന് സമർപ്പിച്ചു എന്ന് റബ്ബിനോട് നാം ചെയ്യുന്ന പ്രതിജ്ഞയുടെ അർത്ഥം അതാണോ? നിന്റെ ജീവിതത്തിന്റെ നിഖില മേഖലകളും റസൂലിനെ പിൻപറ്റി ആയാൽ അത് ഇബാദത്താവുകയാണ്. അതുകൊണ്ടാണ് ഇബാദത്തിനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ലെന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഉറങ്ങുമ്പോൾ റസൂൽ ഉറങ്ങിയതുപോലെ ഉറങ്ങിയാൽ ഉറക്കം ഇബാദത്താണ്. ഉണ്ണുമ്പോൾ റസൂൽ ഉറങ്ങിയതുപോലെ ഉറങ്ങിയാൽ ഉറക്കം ഇബാദത്താണ്. ആ ഉറക്കക്കാരനെ, ആ ഉണ്ണുന്നവനെ അള്ളാഹു സ്നേഹിക്കുമെന്നാ പറയുന്നതിന്റെ അർത്ഥം. നിന്റെ പാപം പുറത്തു തന്ന് നിന്റെ പ്രശ്നം പരിഹരിക്കും. എല്ലാ പ്രശ്ന പരിഹാരത്തിന്റെയും മുമ്പിലുള്ള വിലങ്ങ് തടി പാപം പൊറുക്കല. ഇത് ഫോളോ അപ്പാണ്, തുടർച്ചയാണ്, അനുധാവനമാണ്. ലോകചരിത്രത്തിൽ 15 നൂറ്റാണ്ടുകൾക്കപ്പുറത്തോ ഇപ്പുറത്തോ ഇത്രയധികം അനുകരിക്കപ്പെട്ട, അനുസരിക്കപ്പെട്ട ഒരു മനുഷ്യനെ വേറെ കാണുക സാധ്യമല്ല. വിവരണം വളരെ ദീർഘമായി ഞാൻ പറയുന്നില്ല. ഇവിടെ ഫോളോ ചെയ്യാൻ ആദ്യം പറഞ്ഞു. രണ്ടാമത് തൊട്ടു പുറകെ ഖുൽ പറയുക നബിയെ, അത്തീഉല്ലാഹ വ അത്തീഉർ റസൂൽ, റസൂലിനെ അള്ളാഹുവിനെ അനുസരിക്കൂ, അള്ളാഹുവിനെ എന്താ റസൂലിനെ അനുസരിക്കൂ. അനുസരണം വേറെ, ഫോളോ ചെയ്യൽ വേറെ. ഇപ്പൊ നമ്മൾ ചില ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് റസൂലിനെ അനുസരിച്ചാൽ മതി, ഫോളോ ചെയ്യണ്ടെന്നാ. മണ്ടത്തരമാണ്. ഉമ്മത്തിന് സംഭവിച്ച ഏറ്റവും വലിയ ദുരന്തം അതാണ്. ഫോളോ ചെയ്യൽ വേറെ. തുടർച്ചയായ ആയത്താണിത്. നിങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പരിശോധിച്ചു നോക്കൂ. ആദ്യം പറഞ്ഞു ഫോളോ ചെയ്യൂ, അള്ളാഹുടെ സ്നേഹം കിട്ടും, പാപം പുറത്തു തരും, നിങ്ങളുടെ മുഴുവൻ പ്രശ്നത്തിനും അത് സൊല്യൂഷൻ ആകും. രണ്ടാമത് നിങ്ങൾ അനുസരിക്കൂ എന്ന് വേറെ പറയുക. അള്ളാഹുവിനെ അനുസരിക്കൂ, റസൂലിനെയും അനുസരിക്കൂ. ഞാൻ അധികം പറയുന്നില്ല. സ്വർണം ധരിച്ചെത്തിയ ഒരു സഹാബിയുടെ കയ്യിൽ സ്വർണം കിടക്കുന്നത് കണ്ടിട്ട് നരകത്തിലെ അഗ്നി നിന്റെ കൈകളിൽ അണിഞ്ഞിരിക്കുന്നു എന്ന് അള്ളാഹിന്റെ റസൂൽ അനിഷ്ടം പ്രകടിപ്പിച്ചപ്പോ ആ സ്വർണം എടുത്ത് വലിച്ചെറിഞ്ഞു, മോതിരം ഊരി വലിച്ചെറിഞ്ഞു. കൂട്ടുകാരനായ സഹാബി ചോദിച്ചു, ആ സ്വർണം ഇങ്ങ് എടുത്തുകൂടെ? കയ്യിൽ ധരിക്കരുതെന്നല്ലേ പറഞ്ഞുള്ളൂ, മറ്റെന്തെല്ലാം ആവശ്യങ്ങളുണ്ട്, ഭാര്യയ്ക്ക് കൊടുക്കാമല്ലോ. എന്താണ് ആ സഹാബി പറഞ്ഞത്? എന്റെ കൺമുമ്പിൽ അള്ളാഹുവിന്റെ റസൂൽ എന്റെ കയ്യിൽ നിന്ന് ഊരി വലിച്ചെറിഞ്ഞ ഒരു സാധനം ഞാനിനി എടുത്തിട്ട് എന്റെ ഭാര്യയ്ക്ക് കൊടുക്കുകയോ? കൽപ്പനയില്ല, കൊടുത്തുകൂടാന്ന്. കൽപ്പനയ്ക്കപ്പുറമാണ് റസൂലിനെ അനുസരിക്കുന്നത്. അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്, ആ വികാരത്തെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം യാത്ര ചെയ്തു പോകുമ്പോൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഇരുന്ന് കളയും, ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ അദ്ദേഹം അവിടെ തന്നെ കുറെ നേരം നിൽക്കും. വേറെ ചില സ്ഥലങ്ങളിൽ അദ്ദേഹം മിനായിലെത്തുമ്പോൾ ചില പ്രത്യേക സ്ഥലത്തെ തമ്പടിക്കുകയുള്ളൂ. ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് എനിക്ക് ഇങ്ങനെ കൽപ്പനയൊന്നുമില്ല, അവിടെ നിൽക്കണമെന്നില്ല, അവിടെ ഇരിക്കണമെന്നില്ല, ഇവിടെ തമ്പ് കെട്ടണമെന്നില്ല. പക്ഷെ റസൂൽ ഇവിടെ തമ്പ് കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തമ്പ് കെട്ടുന്നു. റസൂൽ ഇതിലെ നടന്നു പോയപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ട് കുറച്ചു നേരം, അതുകൊണ്ട് ഞാൻ നിൽക്കുന്നു. റസൂൽ ഇവിടെ നടന്നു പോയപ്പോൾ അല്പം ഇരുന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇരിക്കുന്നു. സഹാബാക്കൾ റസൂലിനെ എങ്ങനെ പിൻപറ്റണമെന്ന് നമുക്ക് കാട്ടിത്തന്ന വഴികളാണിതൊക്കെ. അത്തരത്തിൽ പിൻപറ്റി ഏകപക്ഷീയമായി അള്ളയെ ഞാൻ സ്നേഹിച്ചു, എന്നിട്ട് അള്ള എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ, പലരുടെയും പരാതിയല്ലേ, പരിഭവമല്ലേ, ലോകമാകെ പ്രതിസന്ധിയിലല്ലേ. പക്ഷേ എൻ്റെ റസൂലിനെ നിങ്ങൾ പിൻപറ്റി കാണിക്കൂ, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ തിരിച്ചും നിങ്ങൾക്ക് സ്നേഹം തരാം, ഇല്ലെങ്കിൽ സ്നേഹം ഏകപക്ഷീയമാണ്, എങ്കിലേ നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കൂ. ഈ സന്ദർഭത്തിൽ റസൂലിനെ പിൻപറ്റേണ്ടത് എങ്ങനെയെന്ന് സഹാബകൾ കാട്ടിത്തന്ന വഴിയിലൂടെ പിൻപറ്റാനും തുടരാനും അത് ലോകത്ത് ലക്ഷോപലക്ഷങ്ങളിൽ കോടാനുകോടികളിലൂടെ അരങ്ങേറുകയാണ്. ഒരു ദിവസം 2.5 ലക്ഷം ആളുകൾ ആ തിരുജന്മം നടന്നിടത്ത്, വഫാത്ത് നടന്നിടത്ത് ഒരു ദിവസം 5 സമ്മേളനങ്ങൾ നടത്തുകയാണ്. ഇൻറ്റു 365. ലോകത്തൊരു സാമ്രാട്ടിനുമില്ലിത്. നെപ്പോളിയൻ ബോണപ്പാർട്ടിനില്ല, ജീസസിനില്ല, മോസസിനില്ല, ജൂലിയസ് സീസറിനില്ല, കാൾ മാർക്സിനില്ല, ഗാന്ധിജിക്കില്ല. വഫാത്തായിടത്ത് 2.5 ലക്ഷം പേരുടെ മിനിമം 5 സമ്മേളനങ്ങൾ ഒരു ദിവസം, 365 ദിവസം. ജനിച്ചിടത്ത് ശരാശരി 5 മുതൽ 10 ലക്ഷം പേരുടെ സമ്മേളനം, അത് 15ആകും, 20ആകും, 25ആകും ഹജ്ജിന്റെ സീസണിലേക്ക്. ഇൻറ്റു 365 മുടങ്ങാത്ത സമ്മേളനങ്ങൾ. ഈ റസൂലിനെ സ്നേഹിക്കാൻ ലോകത്തിനറിയാം, പക്ഷേ അതതിന്റെ പൂർണ്ണത കൈവരിക്കണം. അതൊരു വൈകാരികത തന്നെയാണ്, വൈചാരികതയെ മറന്നുകൊണ്ടുള്ളതല്ല എന്നുകൂടിയുള്ള തിരിച്ചറിവിലേക്ക് ഈ അനുസ്മരണ സമ്മേളനങ്ങൾ നമ്മെ കൊണ്ടെത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ഈ മഹത്തായ സംഗമം, എന്തൊരു വലിയ ബഹുജന സംഗമമാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഓർമ്മകളിൽ നമ്മെ ആഹ്വാനം ചെയ്തപ്പോൾ നമ്മളെല്ലാം എത്ര സന്തോഷത്തോടു കൂടിയാണ് കൂടിയത്. ഈ മഹത്തായ സംഗമം റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. റസൂലിനെ എങ്ങനെയാണോ ഫോളോ ചെയ്യേണ്ടത്, റസൂലിനെ എങ്ങനെയാണോ ഒബൈ ചെയ്യേണ്ടത്, ഇത് രണ്ടും കൃത്യമായി തിരിച്ചറിഞ്ഞ് ഇത് രണ്ടും രണ്ടാണെന്ന് കൂടി അറിഞ്ഞ് റസൂലിനെ അനുധാവനം ചെയ്ത് അള്ളാഹ്ക്ക് നാം കൊടുക്കുന്ന സ്നേഹം തിരിച്ചു വാങ്ങാൻ നമുക്ക് കഴിയുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അൽഹംദുലില്ലാഹി അവ്വലൻ വആഖിറ വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
नानौतवी का लश्कर सिद्क़ वफा का पेकर उलमाए देवबंद, उलमाए देवबंद हक गो।